സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാൾ മുന്നെയാണ് ഈ Hema committy റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് പരാതിയുമായിട്ട് വന്നത്. അതായത് mukesh ഇനെതിരെയും siddiq ഇനെതിരെയും ജയസൂര്യക്കെതിരെയും ഇങ്ങനെ വേണ്ട മണിയൻപിള്ള രാജുവിനെതിരെയും ഒക്കെ ഒരുപാട് പേര് പരാതിയുമായിട്ട് വന്നിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പേര് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ആ പേര് പറയുന്നില്ല, അവരുടെ വീഡിയോ ഞാനിവിടെ കാണിക്കാം. കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെ പറ്റിയും, അതായത് എല്ലാവരും എന്നെ കയറി പിടിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ ഒരുപാട് പരാതി നൽകിയതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വാട്സാപ്പ് ചാറ്റുകൾ, പണം ചോദിച്ച രീതികൾ, ഇതൊക്കെ കണ്ടപ്പോഴും നമുക്ക് തന്നെ അതിശയമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യോ, അതായത് പീഡിപ്പിച്ച ഒരാളോട് പോയിട്ട് പൈസ ചോദിക്കോ, അതുപോലെ ഞാൻ ഇത്രയേ ചോദിച്ചുള്ളൂ എന്നൊക്കെ പറയുമോ? നമുക്ക് തന്നെ ഒരു സംശയമാണ്. ഈ mukesh ആയാലും siddiq ആയാലും നല്ല ആൾക്കാരാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ പല സന്ദർഭങ്ങളിലും പലരെയും ഇതുപോലെ ദ്രോഹിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ടാകാം, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാകാം. അതുകൊണ്ട് അവരൊരിക്കലും നല്ല ആൾക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതുപോലുള്ള സ്ത്രീകളെ നമ്മൾ സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അവരുടെ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ mukesh ഉമായിട്ട്.
ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ ഒന്ന് മനസ്സിലാക്ക്. നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാലോ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു MLA സ്ഥാനത്തിരിക്കുകയല്ലേ. അപ്പൊ എന്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ അത് പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല. ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങൾ അത് കണക്കാക്കണം.
അതായത് എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ത്രീകളാന്ന് പറഞ്ഞാൽ പിടിച്ച് ജയിലിലിടുകയാണ് വേണ്ടത്. അതായത് എവിടെയും ഉറച്ചു നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ പറയുന്നത് കേട്ടില്ലേ, ഏതായാലും എന്നെ പീഡിപ്പിച്ചു, ഇനി ഇയാൾ വിചാരിച്ചു കഴിഞ്ഞാൽ വല്ല സിനിമയിലോ അല്ലെങ്കിൽ ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയിലോ വല്ല ചാൻസും കിട്ടുമോ എന്ന് നോക്കാം, ഏതായാലും നമ്മുടെ മാനം പോയില്ലേ, ഇനിയിപ്പോൾ അങ്ങനെയെങ്കിലും അങ്ങ് പോകാം എന്നുള്ള തരത്തിലാണ് ഈ സ്ത്രീ പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്ത്രീക്കെതിരെ ഇപ്പോഴും ഗുരുതരമായ ഒരു ആരോപണമാണ് വരുന്നത്. ഒരു 16-കാരിയെ, സ്വന്തം ബന്ധുവായ ഒരു 16-കാരിയെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ ശ്രമിച്ചെന്നോ കാഴ്ചവെക്കാൻ ശ്രമിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീക്കെതിരെ വളരെ മോശമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. ഒരുപാട് നാൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ സ്ഥലത്തും നല്ല സൗഹൃദം, എല്ലാവരും വിളിക്കുമ്പോഴും അവിടെയും ഇവിടെയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും വന്ന് പറയുകയാണ് എനിക്ക് പണം കിട്ടുമായിരുന്നുവെങ്കിൽ എനിക്കൊരു ഉപകാരവും ഉണ്ടായില്ല. അതായത് mukesh ഏട്ടനോട് ഞാൻ പണം ചോദിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം എന്നെ സഹായിച്ചിട്ടില്ല, മക്കളുടെ ഫീസ് കൊടുക്കാൻ വരെ എന്നെ സഹായിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ പറ്റിയിട്ടുള്ള മറ്റൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മതം മാറിയതാണ്. ആദ്യം ക്രിസ്ത്യാനിയായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ മുസ്ലിംസിലേക്ക് പോയി. അവിടെ പർദ്ദയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഡാൻസും അതുപോലെ തന്നെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. മതത്തെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ഇത് പുകഴ്ത്തി പറയലും ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് എന്തൊക്കെയോ സംശയങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് എന്ന് വിചാരിച്ച് mukesh ഡീസൻ്റ് ആണ്, അതല്ല കേട്ടോ, siddiq ഡീസൻ്റ് ആണ് എന്നല്ല പറയുന്നത്. പക്ഷെ ഇവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് കൃത്യമായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ഇവർ പറയുന്നത് കള്ളമാണോ, ഇവരെ എല്ലാവരെയും നാറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ, ഇനിയും ഇവരുടെ ലിസ്റ്റിൽ ആളുണ്ട് എന്നാണ് പറയുന്നത്. ഇവർ ഇതിനിടയ്ക്ക് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനിയും ആൾക്കാരുണ്ട് എൻ്റെ ലിസ്റ്റിൽ, ഇനിയും ഓരോ ആൾക്കാർ വരും. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം പിടുങ്ങൽ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്ത്രീയെ ഒരു നിമിഷം പോലും ഇവിടെ പുറത്ത് വെച്ചേക്കരുത്. അതിൻ്റെ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞ് ഈ സ്ത്രീ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് തമിഴ്നാട്ടിൽ വെച്ചിട്ട് ഈ സ്ത്രീയെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ 16ഓ 15ഓ വയസ്സുകാരിനെ എന്തോ ചെയ്തു എന്നോ കൂട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ഈ സ്ത്രീ മുഴുവൻ ഒരു ഉടായിപ്പ് തന്നെയാണ്. ഇവരുടെ പിന്നിൽ ശക്തമായിട്ട് ആൾക്കാരുണ്ട്. അതായത് ഈ പിന്നെ മുകേഷിനോട് പണം ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബന്ധു എന്ന് അവകാശപ്പെടുന്ന ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ കുടുംബക്കാരാണെന്ന് പറയുന്നുണ്ട്. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട് സംശയങ്ങളാണ്. 1 ലക്ഷം രൂപയൊക്കെയാണ് വന്ന് ചോദിക്കുന്നത്. അതായത് എന്നെ സഹായിക്കണം, എനിക്ക് 1 ലക്ഷം രൂപ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ Hema committy റിപ്പോർട്ടിൻ്റെ ഇടയിൽ കൂടിയിട്ട് കുറച്ചെണ്ണം ഇതുപോലെ വന്നിട്ട് നല്ല രീതിയിലുള്ള ബോംബ് വെച്ച് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്ന് ജയസൂര്യൻ്റെ കാര്യം. അതായത് ജയസൂര്യ ആണെന്ന് പറയുന്നു, അല്ല എന്ന് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാവരും കൂടി ആ സിനിമ അങ്ങ് കണ്ടുപിടിച്ചു. ആ സിനിമ കണ്ടുപിടിക്കുക മാത്രമല്ല, മറ്റേ സ്ത്രീയുടെ റോള് വരെ കണ്ടുപിടിച്ചപ്പോഴേ ആ സ്ത്രീ പിന്നെ ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖർ സൽമാന്റെ പേരിൽ വരെ ഇടാൻ നോക്കിയിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ജയസൂര്യനെ ഇവർക്ക് പറയാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ജയസൂര്യ ഇവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഇവരെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, കോംപ്രമൈസ് ആയിട്ടുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ജയസൂര്യന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിലുള്ള ദമ്പിടിയും വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നല്ല രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം എന്നാൽ പിന്നെ ജയസൂര്യൻ്റെ പേരും കൂടി കിടക്കട്ടെ. അതായത് പേര് പറയണമെന്നില്ലല്ലോ, ഇന്ന നടനാണെന്ന് പറഞ്ഞിട്ടൊരു ഊഹാപോഹം മാത്രം കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ജയസൂര്യാണോ ജയസൂര്യാണോ എന്ന് എല്ലാവരും ചോദിച്ചപ്പോഴേ ഉരുണ്ട് കളിച്ചുകൊണ്ടിരുന്നത്. അതായത് ജയസൂര്യയല്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും, കാരണം തൊടുപുഴ ആ ഒരു സമയത്ത് ഇത് ചെയ്തിരിക്കുന്നത്, ഈ പിന്നെ സിനിമ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ദുൽഖർ സൽമാനാണ്. പക്ഷേ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ദുൽഖർ സൽമാൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർ ഒരു യങ്ങാണ്, മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓൾഡ് മാനാണ് ഡയറക്ടർ ജയസൂര്യൻ്റെ പിഗ്മാൻ എന്ന് പറയുന്ന സിനിമയിലെ. അപ്പോൾ അതൊക്കെ ജനങ്ങളെ കണ്ടുപിടിച്ചപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ഉരുണ്ട് കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ രണ്ടുപേരും യോജിച്ചുകൊണ്ടുള്ള സംഭവമായിരിക്കാം, ഇല്ലെങ്കിൽ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമ്മതത്തോടു കൂടിയുള്ള എന്തെങ്കിലും ആയിരിക്കാം. ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്നിട്ട് ഇപ്പോഴും വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഇവരുടെ പുറകിൽ നല്ല രീതിയിലുള്ള ഒരു പിന്നെ ആരൊക്കെയോ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ആവശ്യം എന്ന് പറഞ്ഞാൽ പൈസയാണ്. ഒരു പക്ഷേ ആ പൈസ അന്ന് നമ്മുടെ എന്താ പറയുക mukesh MLA കൊടുത്തിരുന്നുവെങ്കിൽ ഈ സ്ത്രീ എന്ന് mukesh ഇൻ്റെ പേര് പറയില്ല, അതാ ഉറപ്പാണ്. അതായത് ഈ സ്ത്രീക്ക് വേണ്ടത് പൈസ തന്നെയാണ്, പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ 16-കാരി വന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീ പെടും. അതിൽ നിന്നും ഇറങ്ങി വരണമെങ്കിൽ ഈ സ്ത്രീ നല്ല രീതിയിൽ വെള്ളം കുടിക്കും എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഈ സിനിമാക്കാർ ഈ സ്ത്രീയെ കുടുക്കിയതാണ്, ഈ 16-കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഫ്രോഡാണ് എന്നുള്ള തരത്തിൽ. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും 16-കാരി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്. അപ്പോൾ അത് വളരെ സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു കേസിൽ ഈ സ്ത്രീ ഇറങ്ങി വരണമെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സ്ത്രീക്ക് കേസും ഇതൊന്നുമായിട്ട് മുന്നോട്ട് പോകണമെന്നില്ല. ഇവർക്കെന്ന് പറയുന്നത് ഇപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഊരി കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അധികം അങ്ങോട്ടങ്ങ് വന്ന് പറയുന്നില്ല. ഈ 16-കാരി ആരോപണം ഉന്നയിച്ചപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയത്തോടു കൂടിയാണ് പിന്നീട് സംസാരിച്ചത്. പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ കാര്യങ്ങൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി അങ്ങനെയാണ്, ഈ കുട്ടി ഇങ്ങനെയാണ്, ഈ കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നു. അതായത് ഒരു എരിയുടെ ഫോട്ടോ പങ്കുവയ്ക്കരുത് എന്നാണ്. എന്നിട്ടും ഈ സ്ത്രീ യാതൊരു ഉളുപ്പുമില്ലാതെ ആ ഒരു കുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നു. ഇതെൻ്റെ ബന്ധുവാണ്, എൻ്റെ വീട്ടിൽ താമസിച്ചാണ്, എൻ്റെ മക്കളുണ്ട് എന്നൊക്കെ പറയുന്നു. അതായത് ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്, ഈ സ്ത്രീയുടെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്കറിയാം, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രോഡുകളുടെ ലോകമാണ് മൊത്തം അവിടുന്ന്. ഈ പരാതി കൊടുത്ത കുറേ എണ്ണത്തിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാം എന്തെങ്കിലും ഒരു ഫ്രോഡുകളാണ്. അത് കൃത്യമായിട്ട് പോലീസ് അന്വേഷിക്കണം. പോലീസ് അന്വേഷിച്ചിട്ട് ഇതിറ്റങ്ങളെ അടക്കം വിടാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇനി ഇമാതിരി തോന്നിവാസം കൊണ്ട് വരാൻ പാടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് നോക്കണം മക്കളെ, കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.